ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ജസ്റ്റ് ഞാൻ കുട്ടിക്കാലത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് കരുതി. കുട്ടിക്കാലത്ത് ആണ് പെണ്ണെന്നുള്ളൊരു വേർതിരിവൊന്നുമില്ല, നമ്മളെല്ലാവരും ഒരുമിച്ച് കളിക്കും. അന്ന് സുഹൃത്തുക്കളെന്ന് പറയാൻ വിരലിലെണ്ണാവുന്നതൊന്നുമല്ല, ആ നാട്ടിലെ പ്രദേശത്തിലെ എല്ലാവരും ഒരുമിച്ചാണ് കളിക്കാറ്. പിന്നെ നമ്മൾ ഓരോ ക്ലാസ്സുകൾ പോകും തോറും അതിന്റെ എണ്ണങ്ങൾ കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ ഒരു ഗ്യാങ്ങായി മാറി, ഗ്യാങ്ങുകൾ മാറി ഹൈ സ്കൂൾ ലെവലെത്തുമ്പോൾ ഒരു മൂന്ന് നാല് ഫ്രണ്ട്സായി. അങ്ങനെ ഓരോ വയസ്സ് കൂടുന്തോറും ഓരോ തലങ്ങളിലോട്ട് എത്തും തോറും ഫ്രണ്ട്ഷിപ്പിന്റെ എണ്ണം കുറഞ്ഞു വരികയായിരുന്നു. പിന്നെ നമ്മൾ അത്യ അവസാന ഘട്ടത്തിലെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഫ്രണ്ട് മാത്രം, നമുക്ക് യോജിച്ച് പോകുന്ന ഒരു ഫ്രണ്ടുമായിട്ട് മാത്രം ഒതുങ്ങിപ്പോവും. അങ്ങനെ ഫൈനലി നമ്മൾ ഒറ്റപ്പെട്ടു പോവുകയാണ്. എല്ലാവരുടെയും അവസ്ഥ അതൊക്കെ തന്നെയായിരിക്കും. ആദ്യം ഗ്രൂപ്പായിരിക്കും, പിന്നെ ഗ്യാങ്ങാവും, പിന്നെ നാല് പേരാവും, പിന്നെ മൂന്ന് പേരാവും, പിന്നെ രണ്ട് പേരാവും, അവസാനം നമ്മൾ സിംഗിളാവും. ഇപ്പം നമ്മളുടെ ഏക കൂട്ടെന്ന് പറയുമ്പോൾ മൊബൈലാണ്. സത്യം പറഞ്ഞാൽ കുട്ടിക്കാലം അതിമനോഹരമായിരുന്നു, അത് സുന്ദരമായിരുന്നു. പക്ഷേ ഇനി.